നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ക്രിസ്മസ് നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ടാണല്ലോ. പല സ്ഥലങ്ങളിലും നാ ഇരുപത്തിനാലാം തീയതി ആഘോഷിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ ഇരുപത്തഞ്ചാം തീയതിയാണ് കരോളിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടൊരു ക്രിസ്മസ് ദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പം നമുക്ക് ഇന്നൊരു അടിപൊളി ഐറ്റം കേട്ടോ. നമുക്ക് ക്രിസ്മസിനൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റമാണേ. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. കുറച്ച് മസാലയിലൊക്കെ മിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും, പക്ഷേ അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രിസ്മസ് സ്പെഷ്യൽ സിക്സ്റ്റി ഫൈവ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ youtube ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകാം, ബൈ.
അപ്പോൾ ഗൈസ്, നമ്മൾ സിക്സ്റ്റി ഫൈവിന് നല്ല അടിപൊളി പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് കഴുകി നല്ല വൃത്തിയാക്കി ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടൊരു മൂന്ന് മുട്ട ആഡ് ചെയ്യാം. മൂന്നോ രണ്ട് മുട്ടയായാലും കുഴപ്പമില്ല കേട്ടോ. മുട്ട ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എരിവുള്ള മുളക് പൊടിയായിട്ട് ഞാൻ ആഡ് ചെയ്ത് എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്തു, മഞ്ഞൾ പൊടി ആഡ് ചെയ്തു. ഏകദേശം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മനസ്സിൽ ഞാൻ ആഡ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയ്യിലാണ് കേട്ടോ മസാല ഇടുന്നത്. അപ്പോൾ ഞാൻ മസാല ഇട്ടതിന് ശേഷം ഞാനത് പറയാവേ. മഞ്ഞൾപ്പൊടി, ഗരം മസാല ആഡ് ചെയ്തു, വിനെഗർ വിനെഗർ ആഡ് ചെയ്തു. ഇനി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കോൺഫ്ലോർ കോൺഫ്ലോർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മസാല ചിക്കൻ്റെ അകത്തുനിന്ന് ഇളകിപ്പോയിരിക്കും കേട്ടോ. എണ്ണയിലിട്ട് കഴിയുമ്പോൾ കുറച്ച് മൈദയും കൂടെ ഓപ്ഷണലാണ് കേട്ടോ. മൈദ ഒത്തിരി കോട്ടിംഗ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് മൈദ വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇനി ഞാൻ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണെങ്കിലും ആഡ് ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കനിലോട്ട് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടോ കേട്ടോ. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി ഫൈനായിട്ടുള്ള ചോപ്പ് ചെയ്യില്ലേ, നല്ലൊരു ഫ്ലേവറായിരിക്കും ഫ്രൈ ചെയ്ത് കഴിയുമ്പം കറിവേപ്പില ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനി കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്.
അതേ പോണക്ക് കുറച്ച് റെഡ് ചില്ലി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, റെഡ് ചില്ലി അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി, ജിഞ്ചർ നമ്മൾ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജിഞ്ചർ, ഗാർലിക്ക്, പിന്നെ കറിവേപ്പില, റെഡ് ചില്ലി നമ്മൾ ജിഞ്ചറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സിക്സ്റ്റി ഫൈവിന് ആ പുളിയും എരിവും അതെല്ലാം കൂടെ കറക്റ്റ് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ മെയിനായിട്ട് ഗരം മസാല, കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. ഞാനത് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം ജസ്റ്റ് അതൊന്ന് സ്കിപ്പായി പോയി കേട്ടോ. പെരിഞ്ചീരകപ്പൊടി കൂടെ, ഇനി പെരിഞ്ചീരകവും പൊടിയല്ലാതെ ജീരകവും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാവേ. ഓയിൽ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ചിക്കൻ ആഡ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ആ മസാല എല്ലാം ചിക്കനിൽ നിന്ന് ഇളകിപ്പോവും എണ്ണയ്ക്ക് ചൂടില്ലെങ്കിൽ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചിക്കൻ ആഡ് ചെയ് ചിക്കൻ നമുക്ക് എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം ഡീപ്പ് ഫ്രൈ അല്ലാതെ നമ്മൾ തവ ഫ്രൈയും ചെയ്യുകയാണെങ്കിൽ അതിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതായത് എണ്ണ കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ സിക്സ്റ്റി ഫൈവ് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് ഫ്രൈ, അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിപ്പോലും കേട്ടോ. സിക്സ്റ്റി ഫൈവ് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ രണ്ട് റെഡ് ചില്ലി ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ, നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ സിക്സ്റ്റി ഫൈവിന് നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും ചിക്കനിൽ. നമുക്ക് അതൊന്ന് കോരി മാറ്റാവേ കേട്ടോ. നല്ല അടിപൊളി സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ മസാല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ മസാലയിലുള്ള ടേസ്റ്റ്, നല്ല കിടിലൻ ടേസ്റ്റോട് കൂടിയിട്ടുള്ള സിക്സ്റ്റി ഫൈവ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിങ്ങളിപ്പോൾ ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, നമ്മുടെ സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുവാണേ. പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി ഒന്ന് ഗാർണിഷൊക്കെ ചെയ്യട്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റൗണ്ട് ഓനിയൻ കട്ട് ചെയ്തിട്ടുണ്ട്, അതും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കറിവേപ്പില റെഡ് ചില്ലിയും കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ കറിവേപ്പില നമ്മൾ കറിവേപ്പില ഓണിയനൊക്കെ സിക്സ്റ്റി ഫൈവിനോട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഒന്നിച്ച് കഴിക്കുമ്പോൾ. കുറച്ച് ലെമൺ ഒരു കുറച്ച് ലെമണിൻ്റെ നീരും എല്ലാം കൂടെ പിഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരു ലെമണും കൂടെ ലെമണിൻ്റെ പീസ് കൂടെ അതിലോട്ട് വെക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിക്സ്റ്റി ഫൈവ് കിടിലൻ ടേസ്റ്റാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് സിക്സ്റ്റി ഫൈവ് ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരിക്കും. ക്രിസ്മസിനൊക്കെ ഒരു വെറൈറ്റി സിക്സ്റ്റി ഫൈവ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ സിക്സ്റ്റി ഫൈവിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേർന്നുള്ളൂ കേട്ടോ. ഇതുകൊണ്ടൊക്കെയുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.